Hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തിനാ അവിടെ നിൽക്കുന്ന ഫ്രണ്ടി വന്നിരിക്കും? It's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ പറയാനായിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ പ്രോഡക്റ്റ് കണ്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി കാണും, നമ്മുടെ പ്ലമ്മിൻ്റെ, അമ്മ എന്താ പ്രതിമയാണോ, പ്ലമ്മിൻ്റെ നയാസിനമൈഡ് റൈസ് ഫേസ് ഫേസ് സിറമാണ് നമ്മൾ റിവ്യൂ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ സംഭവം ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. ഞാൻ നൈക്കേന്നാണ് പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ കുറേ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടാണ്. എന്തു അമ്മേ? ആ ഇത്രയും നിന്നാൽ മതി, ഇനിയിപ്പോ ഇതിൻ്റെ കുറേ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടാണ് ഞാൻ അമ്മ എന്നെ നോക്കി കുറേ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ വില കൂടുതലാട്ടോ. അപ്പോൾ ഫസ്റ്റ് വാങ്ങിക്കുമ്പോൾ ഒരു ടെൻ എം എൽ വാങ്ങിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ നയാസിനമൈഡിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ടെൻ എം എല്ലിൻ്റെത് ഞാൻ കണ്ടില്ല. അതുകൊണ്ടാണ് ഈ തേർട്ടി എം എല്ലിൻ്റെത് വാങ്ങിച്ചത്. നമ്മളെപ്പോൾ യൂസ് ചെയ്താലും കുഞ്ഞ് സൈസ് യൂസ് ചെയ്യുക കേട്ടോ. കാരണം നമുക്കത് ചേരത്തില്ലെങ്കിലും എടുത്ത് കളയുമ്പോൾ അത്രയും പൈസ പോകത്തില്ലല്ലോ. അതുകൊണ്ട് കുഞ്ഞത് വാങ്ങിക്കാൻ യൂസ് ചെയ്യുക. അത് മാത്രമല്ല, നയാസിനമൈഡ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് കോൺസെൻട്രേഷൻ കുറഞ്ഞത് യൂസ് ചെയ്യുക. സിറംസ് എന്നൊക്കെ പറഞ്ഞാൽ മോളിക്കുലർ സൈസ് ചെറുതായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്നുള്ള റിസൾട്ട് കിട്ടും. അതായത് ഒരു വൺ വീക്കിനുള്ളിലൊക്കെ റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ കോൺസെൻട്രേഷൻ കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. നയാസിനമൈഡ് പൊതുവേ നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് ഓപ്പൺ പോഴ്സ് ഉണ്ടെങ്കിൽ, നല്ല ഓയിലി സ്കിന്നാണ്, ഓപ്പൺ പോഴ്സ് ഉണ്ടെങ്കിൽ പോഴ്സ് ഒന്ന് മിനിമൈസ് ചെയ്യാൻ, അതേപോലെ തന്നെ സ്കിൻ ഒന്ന് ടൈറ്റൻ ചെയ്യാൻ, ആൻറ്റി ഏജിങ്ങിൽ നിന്നും കുറച്ചുകൂടെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അതേപോലെ തന്നെ ഈവൻ ടോൺ ആക്കാൻ, നമുക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അത് മാറാൻ ഒക്കെയാണ് നമ്മൾ നയാസിനമൈഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്ലമ്മിൻ്റെ നയാസിനമൈഡ് സിറത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പിമ്പിൾസ് വന്നിട്ടുള്ള പാടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് ഫെയ്ഡ് ആക്കാനും വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പ്ലമ്മിൻ്റെ വരുന്നത് ഓൾ സ്കിൻ ടൈപ്പ് ആട്ടോ വരുന്നത്. സാധാരണ നയാസിനമൈഡ് ഒരു കോമ്പിനേഷൻ ഓയിലി സ്കിൻ ടൈപ്പിനൊക്കെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇതിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇത് ഓൾ സ്കിൻ ടൈപ്പാണ്, എല്ലാ സ്കിൻ ടൈപ്പിനും ഇതിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ട്വൈസ് എ ഡേ യൂസ് ചെയ്യുക, അതായത് നമ്മൾ മോർണിംഗ് യൂസ് ചെയ്യുക, നൈറ്റ് യൂസ് ചെയ്യുക. മോർണിംഗ് യൂസ് ചെയ്യുന്ന ടൈമിൽ മസ്റ്റായിട്ട് നമ്മൾ സിറം ഇട്ട് മോയ്സ്ചറൈസർ ഇട്ട് ഒരു സൺസ്ക്രീൻ ഇടണം. സൺസ്ക്രീൻ ഇടാണ്ട് പുറത്തിറങ്ങുകയേ ചെയ്യരുത്. അത് മാത്രമല്ല, ഇതിൽ നയാസിനമൈഡും ഒപ്പം തന്നെ റൈസ് വാട്ടറൂടെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ സ്കിന്നിലെ എന്താ കുരു വന്ന പാടും കാര്യങ്ങളും ഒക്കെ മാറാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ കുറച്ച് പ്ലംബി ആകും, ഹൈഡ്രേറ്റഡ് ആകും എന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. അതിൻ്റെ എന്താ ഏത് പ്രോഡക്റ്റാണ് യൂസ് ചെയ്ത് ഇൻഗ്രീഡിയൻറ്റും കാര്യങ്ങളും എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിത് തുറന്നെടുക്കുമ്പോഴത്തേക്കും ഇതേപോലെ ഒരു അടിപൊളി പാക്കേജിങ്ങിലാട്ടോ സിറം വരുന്നത്. അടിപൊളിയാണ്, കാണാൻ നല്ല രസമാട്ടോ. ഞാൻ ഇതിൻ്റെ ചെറുതാണ് നോക്കിയത്, പക്ഷേ എനിക്ക് ചെറുത് കിട്ടിയില്ല. ഞാൻ ഒരു ബോട്ടിൽ ഫുള്ള് യൂസ് ചെയ്തിട്ട് ഏകദേശം ഒരു ഒന്നര മാസം കൊണ്ട് യൂസ് ചെയ്തൊരു ബോട്ടിൽ ഫുള്ള് തീർത്തതിന് ശേഷമാണ് ഇതിൻ്റെ റിവ്യൂ പറയുന്നത്. ജെനുവിൻ ആയിട്ടുള്ള റിവ്യൂ ആയിരിക്കും. അപ്പം നമ്മൾ ഇത് എടുക്കുമ്പോഴത്തേക്കും നല്ലൊരു വാട്ടറി ടെക്സ്ചർ ആട്ടോ, വെള്ളത്തിൻ്റെ കളറാണ്.
ഇതാ നിങ്ങൾക്കിത് കാണാനായിട്ട് പറ്റും. ഒരു കുറച്ച് കട്ടിയുള്ളൊരു വെള്ളത്തിൻ്റെ കളറാണ്. അത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നല്ല ഒരു ചെറിയൊരു കൊഴുകൊഴുപ്പ് പോലെ ഉണ്ട് കേട്ടോ. ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൽ അബ്സോർവ് ആയിട്ട് പോകും. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ പേഴ്സണൽ റിവ്യൂ പറയുകയാണെങ്കിൽ ശരിക്കും എൻ്റെ ഈ ഭാഗത്തും ഈ ഭാഗത്തും അത്യാവശ്യം നല്ല കുരുവും കുരുവിൻ്റെ പാടും ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഒരു വൺ ടു വീക്കൊന്നും വലിയ റിസൾട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു പൈസ വെറുതെ പോയി എന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല, സംഭവം അടിപൊളിയാട്ടോ. അത്യാവശ്യം നന്നായിട്ട് കുരുവിൻ്റെ പാടൊക്കെ ഫെയ്ഡ് ആവാൻ തുടങ്ങുന്നുണ്ട്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ അവർ പറയുന്ന പോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുരുവിൻ്റെ പാടും കാര്യങ്ങളും ഒക്കെ മാറുന്നുണ്ട്. എനിക്ക് പൊതുവേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ പ്ലമ്മിൻ്റെ niacinamide serum. ഫസ്റ്റ് ടൈമാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. നല്ലൊരു സിറം നയാസിനമൈഡ് നോക്കുകയാണെങ്കിൽ പ്ലം യൂസ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യും. പക്ഷേ അതിന് മുന്നേ നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം നിങ്ങൾക്കിത് ചേരുവോ ഇല്ലയോ എന്ന്. അപ്പം നമ്മുടെ കുരുവിൻ്റെ പാടൊക്കെ അടിപൊളിയായിട്ട് മാറ്റും കേട്ടോ. എനിക്ക് പോസ് അധികം ഓപ്പൺ പോസ് ഇല്ല. കുരുവിൻ്റെ പാട് മാറുന്ന ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ ഇത് അടിപൊളിയാണ്, നന്നായിട്ട് ലൈറ്റൻ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു ബോട്ടിൽ ഫുള്ള് തീർത്തിട്ട്. പക്ഷേ അഫോർഡബിൾ ആണോ എന്ന് ചോദിച്ചാൽ അഫോർഡബിൾ അല്ല സംഭവം. പക്ഷേ അടിപൊളിയാണ്. നമുക്ക് ഇറിറ്റേഷനും കാര്യങ്ങളും ഒന്നും തോന്നില്ല കേട്ടോ. ദാ ഈസിലി ബ്ലെൻഡായി. പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു സൺസ്ക്രീനൂടെ യൂസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ഒരു ടു മന്തൊക്കെ യൂസ് ചെയ്തതിന് ശേഷം ടെൻ പെർസെൻറ്റേജിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാണ് എൻ്റെ റിവ്യൂ വന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Tata, bye, see you.